السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما كان الله ليعذبهم وأنت فيهم وما كان الله معذبهم وهم يستغفرون. صدق الله مولانا العظيم. من مات في أحد الحرمين استوجب شفاعتي وكان يوم القيامة من الآمنين. صدق رسول الله. إلهي لا تعذبني فإني മുഖിറും ബില്ലദീ ഖദ് കാന മിന്നി ഇദാ ഫക്കർതു ഫീ നദമി അലൈഹാ عللت أناملي غيظا بسني. يظن الناس بي خيرا وإني أشر الناس إن لم تعف عني. അർഹമുർറഹീമായ നാഥ,
അർഹമുർറഹീമായ നാഥ,
ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹള് ഫള് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ.
ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ തെറ്റുകുറ്റങ്ങളും നിന്റെ മഹള് ഫള് കൊണ്ട് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ.
അള്ളാഹുവേ, നിന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ, പരിപൂർണ വിശ്വാസികളുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ.
അല്ലാഹുവേ, നിന്റെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ, പരിപൂർണ വിശ്വാസികളുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ.
അള്ളാഹുവേ, നിന്റെ പൊരുത്തത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താൻ നീ ഞങ്ങളെ സഹായിക്കണേ തമ്പുരാനെ.
നിന്റെ തൗഹീദിൻ്റെ പൊൻവെളിച്ചത്തിലധിഷ്ഠിതമായ ജീവിതം ഞങ്ങൾക്ക് നീ സമ്മാനിക്കണേ തമ്പുരാനെ.
നിന്റെ തൗഹീദിന്റെ പൊൻവെളിച്ചത്തിലധിഷ്ഠിതമായ ജീവിതം ഞങ്ങൾക്ക് നീ സമ്മാനിക്കണേ തമ്പുരാനെ.
മരണത്തിനു മുമ്പ് പാപക്കറകളിൽ നിന്ന് സംശുദ്ധരായി യഥാർത്ഥ ചൈതന്യത്തോടെ യഥാർത്ഥ വിശ്വാസത്തോടെ ജീവിക്കാൻ, അവസാനം പരിപൂർണ വിശ്വാസിയായി സന്തോഷത്തോടെ മരണപ്പെടാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
മരണത്തിനു മുമ്പ് പാപക്കറകളിൽ നിന്ന് സംശുദ്ധരായി യഥാർത്ഥ ചൈതന്യത്തോടെ യഥാർത്ഥ വിശ്വാസത്തോടെ ജീവിക്കാൻ, അവസാനം പരിപൂർണ വിശ്വാസിയായി സന്തോഷത്തോടെ മരണപ്പെടാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകണേ തമ്പുരാനെ.
എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകണേ തമ്പുരാനെ.
നിന്റെ തോഴത്തിലായിട്ട് ദീർഘായുസോടുകൂടെ ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
നിന്റെ ത്വാഅത്തിലായിട്ട് ദീർഘായുസ്സോടുകൂടെ ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവർക്ക് നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവർക്ക് നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ.
അവരുടെ ബർസഖി ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവരുടെ ബർസഖി ജീവിതം നീ റാഹത്തിലാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവരെയും ഞങ്ങളെയും സ്വർഗലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ.
അവരെയും ഞങ്ങളെയും സ്വർഗലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ.
പ്രിയമുള്ള വിശ്വാസികളെ,
പ്രിയമുള്ള വിശ്വാസികളെ,
പാരത്രിക ലോകത്ത്
പാരത്രിക ലോകത്ത്
ഷഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന വിഭാഗത്തെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഷഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുന്ന വിഭാഗത്തെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
അവസാനമായി
അവസാനമായി
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള swalath,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള swalath,
ആ swalath അധികരിപ്പിക്കലും അന്വർത്ഥമാക്കലും ഷഫാഅത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് നാം പറഞ്ഞു.
ആ swalath അധികരിപ്പിക്കലും അന്വർത്ഥമാക്കലും ഷഫാഅത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് നാം പറഞ്ഞു.
സർവോപരി പുണ്യനബിയുടെ മേലിലുള്ള swalath
സർവോപരി പുണ്യനബിയുടെ മേലിലുള്ള swalath,
ഇഹപര വിജയത്തിനുള്ള താക്കോലാണതെന്നും സ്വഹീഹായ ഹദീസുകളുടെ പിൻബലത്തോടുകൂടി നാം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി.
ഇഹപര വിജയത്തിനുള്ള താക്കോലാണതെന്നും സ്വഹീഹായ ഹദീസുകളുടെ പിൻബലത്തോടുകൂടി നാം ഇവിടെ വിശദീകരിക്കുകയുണ്ടായി.
പ്രിയമുള്ളവരെ, പുണ്യനബിയുടെ മേലിലുള്ള swalath,
പ്രിയമുള്ളവരെ, പുണ്യനബിയുടെ മേലിലുള്ള swalath,
ആ സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ,
ആ സ്വലാത്തിന്റെ പ്രാക്ടിക്കൽ,
ആ സ്വലാത്തിന്റെ പ്രായോഗികത,
ആ സ്വലാത്തിന്റെ പ്രായോഗികത,
അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് പുണ്യനബിയുടെ സാന്നിധ്യം തന്നെയാണ്.
അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് പുണ്യനബിയുടെ സാന്നിധ്യം തന്നെയാണ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹവിയോഗം ഇവിടെ നടന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദേഹവിയോഗം ഇവിടെ നടന്നു.
അവിടുന്ന് ഇട്ടേച്ചു പോയ സ്വത്ത്, അവിടുന്ന് കത്തിച്ച് വെച്ച പരിശുദ്ധ ഖുർആൻ എന്ന സിറാജും മുനീർ, ആ വിളക്ക്
അവിടുന്ന് ഇട്ടേച്ചു പോയ സ്വത്ത്, അവിടുന്ന് കത്തിച്ചു വെച്ച പരിശുദ്ധ ഖുർആൻ എന്ന സിറാജും മുനീർ, ആ വിളക്ക്
ലോകാവസാനം വരെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്.
ലോകാവസാനം വരെ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ സിറാജും മുനീർ ഒരിക്കലും അണയാൻ പോകുന്നില്ല.
ആ സിറാജും മുനീർ ഒരിക്കലും അണയാൻ പോകുന്നില്ല.
ആ സിറാജും മുനീർ സത്യവിശ്വാസികളുടെ നെഞ്ചകത്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ സിറാജും മുനീർ സത്യവിശ്വാസികളുടെ നെഞ്ചകത്ത് കത്തിക്കൊണ്ടിരിക്കുകയാണ്.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഇനി ലോകാവസാനം വരെ നമുക്ക് ലഭിക്കുന്നത് സ്വലാത്തിലൂടെയാണ്.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം ഇനി ലോകാവസാനം വരെ നമുക്ക് ലഭിക്കുന്നത് സ്വലാത്തിലൂടെയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിലൂടെ പഠിപ്പിച്ചു,
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ശരീഫിലൂടെ പഠിപ്പിച്ചു,
രണ്ട് ഗുണങ്ങളുള്ള, രണ്ട് കാര്യങ്ങളുള്ള ഒരു സമൂഹത്തെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല.
രണ്ട് ഗുണങ്ങളുള്ള, രണ്ട് കാര്യങ്ങളുള്ള ഒരു സമൂഹത്തെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല.
രണ്ട് ഗുണങ്ങളുള്ള സമൂഹം അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല.
രണ്ട് ഗുണങ്ങളുള്ള സമൂഹം അവരെ അള്ളാഹു ശിക്ഷിക്കുകയില്ല.
എന്താണ് ആ ഗുണം?
എന്താണ് ആ ഗുണം?
സൂറ അൻഫാലിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി,
സൂറ അൻഫാലിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തി,
വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ.
വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ.
വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും, അള്ളാഹു ഒരു വിഭാഗം ജനതയെ ശിക്ഷിക്കുകയില്ല, അസാബിലകപ്പെടുത്തുകയില്ല.
വമാ കാനല്ലാഹു ലിയുഅദ്ദിബഹും, അല്ലാഹു ഒരു വിഭാഗം ജനതയെ ശിക്ഷിക്കുകയില്ല, അദാബിലകപ്പെടുത്തുകയില്ല.
വ അൻത ഫീഹിം, നബിയെ അങ്ങയുടെ സാന്നിധ്യമുള്ള സമൂഹത്തെ, അങ്ങുള്ള സമൂഹത്തെ, അങ്ങയുടെ സാന്നിധ്യമുള്ള സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല.
വഅൻത ഫീഹിം, നബിയെ അങ്ങയുടെ സാന്നിധ്യമുള്ള സമൂഹത്തെ, അങ്ങുള്ള സമൂഹത്തെ, അങ്ങയുടെ സാന്നിധ്യമുള്ള സമൂഹത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല.
അങ്ങെവിടെയുണ്ടോ അവിടെ ഒരിക്കലും അള്ളാഹുവിന്റെ ശിക്ഷ വരികയില്ല.
അങ്ങെവിടെയുണ്ടോ അവിടെ ഒരിക്കലും അള്ളാഹുവിന്റെ ശിക്ഷ വരികയില്ല.
അങ്ങയുടെ ദേഹവിയോഗം സംഭവിച്ചാൽ പിന്നെ ഒരു വഴിയുള്ളത് വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ.
അങ്ങയുടെ ദേഹവിയോഗം സംഭവിച്ചാൽ പിന്നെ ഒരു വഴിയുള്ളത് വമാ കാനല്ലാഹു വഹും യസ്തഗ്ഫിറൂൻ.
അതുപോലെ തന്നെ അള്ളാഹു വേറെ ഒരു വിഭാഗം, ഒരു ഗുണമുള്ള വിഭാഗം അവരെയും ശിക്ഷിക്കുകയില്ല.
അതുപോലെ തന്നെ അള്ളാഹു വേറെ ഒരു വിഭാഗം, ഒരു ഗുണമുള്ള വിഭാഗം അവരെയും ശിക്ഷിക്കുകയില്ല.
അതെന്താ?
അതെന്താ?
വഹും യസ്തഗ്ഫിറൂൻ.
വഹും യസ്തഗ്ഫിറൂൻ.
പശ്ചാത്താപബോധമുള്ള, ഖേദിക്കുന്ന മനസ്സുള്ള, തൗബയുള്ള ആളുകൾ അവരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല.
പശ്ചാത്താപബോധമുള്ള, ഖേദിക്കുന്ന മനസ്സുള്ള, തൗബയുള്ള ആളുകൾ അവരെയും അള്ളാഹു ശിക്ഷിക്കുകയില്ല.
അതുകൊണ്ട് അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഇഹത്തിലും പരത്തിലും പുണ്യനബിയുടെ സാന്നിധ്യമാണൊന്ന്.
അതുകൊണ്ട് അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഇഹത്തിലും പരത്തിലും പുണ്യനബിയുടെ സാന്നിധ്യമാണൊന്ന്.
പുണ്യനബിയുടെ സാന്നിധ്യം നമുക്ക് സാധിക്കുന്നതെങ്ങനെയാ?
പുണ്യനബിയുടെ സാന്നിധ്യം നമുക്ക് സാധിക്കുന്നതെങ്ങനെയാ?
സ്വലാത്തിലൂടെ സാധിക്കും.
സ്വലാത്തിലൂടെ സാധിക്കും.
ആ സ്വലാത്തിലൂടെ പുണ്യനബിയുമായിട്ടുള്ള റൂഹിയായ ബന്ധം,
ആ സ്വലാത്തിലൂടെ പുണ്യനബിയുമായിട്ടുള്ള റൂഹിയായ ബന്ധം,
ആ ബന്ധം എന്നും വേണല്ലോ.
ആ ബന്ധം എന്നും വേണല്ലോ.
നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, സമ്പത്തിനേക്കാൾ മറ്റ് ഏതൊക്കെ എന്തൊക്കെ ലോകങ്ങളുണ്ടോ ആ ലോകങ്ങളോട് നിങ്ങൾക്കൊക്കെയുള്ള വൈകാരികമായ അറ്റാച്ച്മെന്റ്,
നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, കുടുംബങ്ങളെക്കാൾ, സമ്പത്തിനേക്കാൾ മറ്റ് ഏതൊക്കെ എന്തൊക്കെ ലോകങ്ങളുണ്ടോ ആ ലോകങ്ങളോട് നിങ്ങൾക്കൊക്കെയുള്ള വൈകാരികമായ അറ്റാച്ച്മെന്റ്,
ഈ പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവകളോടൊക്കെ നിങ്ങൾക്കുള്ള താല്പര്യത്തിലുപരി, സ്നേഹത്തിലുപരി എന്നോട് വേണം സ്നേഹവും താല്പര്യവും എന്ന് പറഞ്ഞല്ലോ.
ഈ പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ ഏതൊക്കെ വസ്തുക്കളുണ്ടോ അവകളോടൊക്കെ നിങ്ങൾക്കുള്ള താല്പര്യത്തിലുപരി, സ്നേഹത്തിലുപരി എന്നോട് വേണം സ്നേഹവും താല്പര്യവും എന്ന് പറഞ്ഞല്ലോ.
അത് ജീവിച്ചിരിക്കുന്ന കാലം മാത്രം പോരല്ലോ, ഇന്നും വേണമല്ലോ.
അത് ജീവിച്ചിരിക്കുന്ന കാലം മാത്രം പോരല്ലോ, ഇന്നും വേണമല്ലോ.
പുണ്യനബി നമ്മുടെ ഖൽബിൽ ജീവിക്കുന്നു, സിറാജും മുനീർ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്നു.
പുണ്യനബി നമ്മുടെ ഖൽബിൽ ജീവിക്കുന്നു, സിറാജും മുനീർ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുന്നു.
സ്വലാത്തിലൂടെ, അതിന്റെ പ്രയോഗവൽക്കരണത്തിലൂടെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം നമുക്ക് സാധ്യമാകും പ്രിയപ്പെട്ടവരെ.
സ്വലാത്തിലൂടെ, അതിന്റെ പ്രയോഗവൽക്കരണത്തിലൂടെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം നമുക്ക് സാധ്യമാകും പ്രിയപ്പെട്ടവരെ.
അതിലൂടെ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
അതിലൂടെ അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
എന്താണ് swalath?
എന്താണ് swalath?
ഏറെക്കുറെ നാം വിശദീകരിച്ചു.
ഏറെക്കുറെ നാം വിശദീകരിച്ചു.
രണ്ട് മൂന്നാഴ്ചകളിലൂടെയായിട്ട് ചുരുങ്ങിയ വിശദീകരണം സ്വലാത്തിനെ കുറിച്ച് നാം നടത്തി.
രണ്ട് മൂന്നാഴ്ചകളിലൂടെയായിട്ട് ചുരുങ്ങിയ വിശദീകരണം സ്വലാത്തിനെ കുറിച്ച് നാം നടത്തി.
എന്താണ് swalath?
എന്താണ് swalath?
സ്വലാത്തിന് ബാഹ്യാർത്ഥമുണ്ട്, ആന്തരികാർത്ഥമുണ്ട്.
സ്വലാത്തിന് ബാഹ്യാർത്ഥമുണ്ട്, ആന്തരികാർത്ഥമുണ്ട്.
ബാഹ്യമായ നിലയിൽ അതിനെ വിലയിരുത്തുമ്പോൾ അദ്ദുആഉ വസ്സനാഉ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് swalath.
ബാഹ്യമായ നിലയിൽ അതിനെ വിലയിരുത്തുമ്പോൾ അദ്ദുആഉ വസ്സനാഉ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് swalath.
പുണ്യനബിയുടെ മേലിലുള്ള പ്രാർത്ഥനകളൊക്കെയും അവിടത്തെ മേലിലുള്ള ദുആകളൊക്കെയും അവിടത്തെ കുറിച്ചുള്ള പ്രകീർത്തനങ്ങളൊക്കെയും മദ്ഹ് പാടലും പറയലും എല്ലാം എല്ലാം സ്വലാത്തിന്റെ ഭാഗമാകുന്നു.
പുണ്യനബിയുടെ മേലിലുള്ള പ്രാർത്ഥനകളൊക്കെയും അവിടത്തെ മേലിലുള്ള ദുആകളൊക്കെയും അവിടത്തെ കുറിച്ചുള്ള പ്രകീർത്തനങ്ങളൊക്കെയും മദ്ഹ് പാടലും പറയലും എല്ലാം എല്ലാം സ്വലാത്തിന്റെ ഭാഗമാകുന്നു.
ചില ആളുകൾ അബദ്ധത്തിൽപ്പെട്ടു എന്ന് നാം മുമ്പ് പറഞ്ഞു.
ചില ആളുകൾ അബദ്ധത്തിൽപ്പെട്ടു എന്ന് നാം മുമ്പ് പറഞ്ഞു.
ഹദീസിൽ വാരിദായ സ്വലാത്തിന്റെ രൂപം അത്രേ പാടുള്ളൂ.
ഹദീസിൽ വാരിദായ സ്വലാത്തിന്റെ രൂപം അത്രേ പാടുള്ളൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ സ്വലാത്തിന്റെ വേർഡ്, സ്വലാത്തിന്റെ കെലിമത്ത്, സ്വലാത്തിന്റെ വചനം അതിൽ മാത്രം ഒതുങ്ങി നിന്ന് swalath ചൊല്ലുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ സ്വലാത്തിന്റെ വേർഡ്, സ്വലാത്തിന്റെ കലിമത്ത്, സ്വലാത്തിന്റെ വചനം അതിൽ മാത്രം ഒതുങ്ങി നിന്ന് swalath ചൊല്ലുക.
അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഭാഷയിലോ രൂപത്തിലോ മാറ്റം വരുത്തിയാൽ അത് ബിദ്അത്തിന്റെ സ്വലാത്തും നരകത്തിലേക്കുള്ള സ്വലാത്തുമാണെന്ന് ചിലർ തട്ടിവിടാറുണ്ട്.
അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഭാഷയിലോ രൂപത്തിലോ മാറ്റം വരുത്തിയാൽ ബിദ്അത്തിന്റെ സ്വലാത്തും നരകത്തിലേക്കുള്ള സ്വലാത്തുമാണെന്ന് ചിലർ തട്ടിവിടാറുണ്ട്.
അവർക്ക് ദീനിന്റെ ബാലപാഠം പോലും അറിയില്ല.
അവർക്ക് ദീനിന്റെ ബാലപാഠം പോലും അറിയില്ല.
നമുക്കവരെ വിമർശിക്കേണ്ടതില്ല, അവരുടെ കാര്യത്തിൽ സഹതപിക്കാം.
നമുക്കവരെ വിമർശിക്കേണ്ടതില്ല, അവരുടെ കാര്യത്തിൽ സഹതപിക്കാം.
എന്തുകൊണ്ട്?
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 മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാം, അള്ളാഹുവിന്റെ തിരുനാവിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ തന്നെ പ്രഗത്ഭർ, ഉന്നതരായ സ്വഹാബത്ത് പല രൂപങ്ങളിലും പല ശൈലികളിലും പല വാചകങ്ങളിലൂടെയും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാം, അള്ളാഹുവിന്റെ തിരുനാവിൽ നിന്ന് ദീന് പഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ തന്നെ പ്രഗത്ഭർ, ഉന്നതരായ സ്വഹാബത്ത് പല രൂപങ്ങളിലും പല ശൈലികളിലും പല വാചകങ്ങളിലൂടെയും സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്.
ചില ഉദാഹരണങ്ങൾ നിങ്ങൾ മുമ്പ് കേട്ടു.
ചില ഉദാഹരണങ്ങൾ നിങ്ങൾ മുമ്പ് കേട്ടു.
എത്രയെത്ര ഉദാഹരണം!
എത്രയെത്ര ഉദാഹരണം!
സ്വലാത്തിന്റെ രീതിയും സ്വലാത്തിന്റെ ശൈലിയും നബിയുടെ മേലിലുള്ള സ്വലാത്തിന്റെ രൂപങ്ങൾ സ്വഹാബത്തിൽ നിന്ന് എമ്പാടും പല വിധത്തിൽ വന്നിട്ടുണ്ട്.
സ്വലാത്തിന്റെ രീതിയും സ്വലാത്തിന്റെ ശൈലിയും നബിയുടെ മേലിലുള്ള സ്വലാത്തിന്റെ രൂപങ്ങൾ സ്വഹാബത്തിൽ നിന്ന് എമ്പാടും പല വിധത്തിൽ വന്നിട്ടുണ്ട്.
ഉദാഹരണത്തിന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങൾ എണ്ണി പറഞ്ഞു ചൊല്ലിയ ഒരു സ്വലാത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്, പുണ്യനബിയുടെ മദ്ഹുകൾ ഉൾക്കൊള്ളിച്ച സ്വലാത്ത്.
ഉദാഹരണത്തിന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങൾ എണ്ണി പറഞ്ഞു ചൊല്ലിയ ഒരു സ്വലാത്ത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്, പുണ്യനബിയുടെ മദ്ഹുകൾ ഉൾക്കൊള്ളിച്ച സ്വലാത്ത്.
ആരാ ചൊല്ലുന്നത്?
ആരാ ചൊല്ലുന്നത്?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ബിദ്അത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച, ദീനിന്റെ വിരോധികളോട് കർക്കശ മനോഭാവമുള്ള, ദീനിനെതിരായ കാര്യങ്ങൾക്ക് ഒരു ഇഞ്ച് കൂട്ടുനിൽക്കാത്ത പ്രകൃതക്കാരനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ദീനിൽ നിന്ന് ഒരു ഇഞ്ച് വ്യതിചലിക്കുന്നത് സമ്മതിക്കുന്ന പ്രശ്നമല്ല.
ബിദ്അത്തിനെതിരെ സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച, ദീനിന്റെ വിരോധികളോട് കർക്കശ മനോഭാവമുള്ള, ദീനിനെതിരായ കാര്യങ്ങൾക്ക് ഒരു ഇഞ്ച് കൂട്ടുനിൽക്കാത്ത പ്രകൃതക്കാരനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ദീനിൽ നിന്ന് ഒരു ഇഞ്ച് വ്യതിചലിക്കുന്നത് സമ്മതിക്കുന്ന പ്രശ്നമല്ല.
അതാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
അതാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു.
ആ മഹാനായ സ്വഹാബി ചൊല്ലിയ ഒരു സ്വലാത്ത് ഇമാം ഗസ്സാലി റഹിമഹുല്ല ഇഹ്യയിൽ സ്വലാത്തിന്റെ അധ്യായത്തിൽ ഉദ്ധരിച്ചതായി കാണാം.
ആ മഹാനായ സ്വഹാബി ചൊല്ലിയ ഒരു സ്വലാത്ത് ഇമാം ഗസാലി റഹിമഹുല്ലാ ഇഹ്യയിൽ സ്വലാത്തിന്റെ അധ്യായത്തിൽ ഉദ്ധരിച്ചതായി കാണാം.
എന്ത്? ഉമർ റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്.
ഉമർ റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്.
എങ്ങനെയാ സ്വലാത്ത്?
എങ്ങനെയാ സ്വലാത്ത്?
അതിന്റെ ഏതാനും ഭാഗങ്ങൾ.
അതിന്റെ ഏതാനും ഭാഗങ്ങൾ.
ബി അബീ അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് ലഖദ് കാന ജിസ്ഉൻ തഖ്തുബുൻ നാസ അലൈഹി ഫലമ്മാ കസുറൻ നാസ് ഇത്തഖദ്ത മിൻബറൻ ലിതുസ്മിഅഹും ഫഹന്നൽ ജിസ്ഉ ലിഫിറാഖിക ഹത്താ ജഅൽത യദക അലൈഹി ഫസകന ഫഉമ്മതുക കാനത് ഔലാ ബിൽ ഹനീനി ഇലൈക സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്.
അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ് ലഖദ് കാന ജിസ്ഉൻ തഖ്തുബുൻ നാസ അലൈഹി ഫലമ്മാ കസുറൻ നാസ് ഇത്തഖദ്ത മിൻബറൻ ലിതുസ്മിഅഹും ഫഹന്നൽ ജിസ്ഉ ലിഫിറാഖിക ഹത്താ ജഅൽത യദക അലൈഹി ഫസകന ഫഉമ്മതുക കാനത് ഔലാ ബിൽ ഹനീനി ഇലൈക സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്.
ഉമർ റളിയല്ലാഹു അൻഹു ചൊല്ലുന്ന സ്വലാത്ത് എന്താണ് അവിടെ എങ്ങനെയാ ചെല്ലുന്നത്?
ഉമർ റളിയല്ലാഹു അൻഹു ചൊല്ലുന്ന സ്വലാത്ത് എന്താണ് അവിടുന്ന് എങ്ങനെയാ ചൊല്ലുന്നത്?
ഇതെന്തിനാ ഞാൻ പറയുന്നത്?
എന്തിനാ ഞാൻ പറയുന്നത്?
നാം നബിയെ പ്രകീർത്തിക്കുമ്പോഴൊക്കെ ഇപ്പൊ മൗലിദ് ഓതുക നിർത്തിക്കോ, നമ്മൾ ആദ്യം എന്താ ചെയ്യാ?
നാം നബിയെ പ്രകീർത്തിക്കുമ്പോഴൊക്കെ മൗലിദ് ഓതുക നിർത്തിക്കോ, നമ്മളെ ആദ്യം എന്താ ചെയ്യാ?
അതിന് കൂടിയ ഉസ്താദും വല്ലാക്കി എല്ലാവരും കൂടിയിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, ആ ആയത്ത് ആദ്യം ഓതുന്നത്.
അതിന് കൂടിയ ഉസ്താദും മല്ലാക്കി എല്ലാവരും കൂടിയിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. ആ ആയത്ത് ആദ്യം ഓതുന്നത്.
ശേഷം ചെയ്യാൻ പോകുന്ന കർമ്മത്തിന്റെ തെളിവാണ് ആദ്യം ഖുർആനിൽ നിന്ന് പറയുന്നത്.
ശേഷം ചെയ്യാൻ പോകുന്ന കർമ്മത്തിന്റെ തെളിവാണ് ആദ്യം ഖുർആനിൽ നിന്ന് പറയുന്നത്.
ഈ ചെയ്യാൻ പോകുന്നത് സ്വലാത്തിന്റെ ഭാഗമാണ്.
ഈ ചെയ്യാൻ പോകുന്നത് സ്വലാത്തിന്റെ ഭാഗമാണ്.
അള്ളാഹു മലഉൽ അഅലയിൽ വെച്ച്, ദൈവീകമായ ലോകത്ത് വെച്ച്, മാലാഖമാരുടെ സഭയിൽ വെച്ച് പുണ്യനബിയെ പ്രശംസിക്കുന്നുണ്ട്.
അല്ലാഹു മലഉൽ അഅലയിൽ വെച്ച്, ദൈവീകമായ ലോകത്ത് വെച്ച്, മാലാഖമാരുടെ സഭയിൽ വെച്ച് പുണ്യനബിയെ പ്രശംസിക്കുന്നുണ്ട്.
അതുകൊണ്ട് സത്യവിശ്വാസികളുടെ പ്രശംസകളൊക്കെയും സ്വലാത്തിന്റെ ഭാഗം തന്നെയാണ്.
അതുകൊണ്ട് സത്യവിശ്വാസികളുടെ പ്രശംസകളൊക്കെയും സ്വലാത്തിന്റെ ഭാഗം തന്നെയാണ്.
എന്താണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്?
എന്താണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചൊല്ലിയ സ്വലാത്ത്?
ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്.
ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്.
നബിയേ, എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ദണ്ഡം നൽകാം നബിയേ.
നബിയേ, എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ദണ്ഡം നൽകാം നബിയേ.
ഒരു മനുഷ്യൻ ഏറ്റവും വലുതവന്റെ മാതാപിതാക്കളാണ്.
ഒരു മനുഷ്യൻ ഏറ്റവും വലുതവന്റെ മാതാപിതാക്കളാണ്.
എന്റെ മാതാപിതാക്കളെ നബിയേ അങ്ങേക്ക് ഇതാ ഞാൻ സമർപ്പിക്കാം നബിയേ.
എന്റെ മാതാപിതാക്കളെ നബിയേ അങ്ങേക്ക് ഇതാ ഞാൻ സമർപ്പിക്കാം നബിയേ.
പുണ്യനബിയുടെ വഫാത്തിന് ശേഷം ചൊല്ലിയ സ്വലാത്താ ഇത്.
പുണ്യനബിയുടെ വഫാത്തിന് ശേഷം ചൊല്ലിയ സ്വലാത്താ ഇത്.
എന്ത്?
എന്ത്?
ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്.
ബി അബീ അൻത വ ഉമ്മീ യാ റസൂലല്ലാഹ്.
എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കാം നബിയേ.
എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കാം നബിയേ.
ലഖദ് കാന ജിദ്ഉൻ തഖ്തുബുൻ നാസ അലൈഹി.
ലഖദ് കാന ജിദ്ഉൻ തഖ്തുബുൻ നാസ അലൈഹി.
മദീന പള്ളിയിൽ ഒരു ഈത്തപ്പന തടി കുറ്റിയുണ്ടായിരുന്നല്ലോ നബിയേ.
മദീന പള്ളിയിൽ ഒരു ഈത്തപ്പന തടി കുറ്റിയുണ്ടായിരുന്നല്ലോ നബിയേ.
ആ ഈത്തപ്പന കുറ്റിയുടെ മുകളിൽ കേറിയായിരുന്നല്ലോ അങ്ങ് ജനങ്ങളുടെ ജനങ്ങളോട് ഖുത്ബ ഓതിയിരുന്നത്.
ആ ഈത്തപ്പന കുറ്റിയുടെ മുകളിൽ കേറിയായിരുന്നല്ലോ അങ്ങ് ജനങ്ങളുടെ ജനങ്ങളോട് ഖുത്ബ ഓതിയിരുന്നത്.
ഫലമ്മാ കസുറന്നാസ്, ദീൻ വികസിച്ചോ, പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉരുവിട്ടുകൊണ്ട് ഇസ്ലാം ദീനിൽ മെമ്പർമാർ വന്ന് അണിനിരന്നപ്പോ, ജനങ്ങളുടെ ആധിക്യമുണ്ടായപ്പോ, ജനങ്ങൾ അധികരിച്ചപ്പോൾ ഇത്തഖദ്ത മിമ്പറൻ ലിതുസ്മിഅഹും, സൗകര്യത്തിന് വേണ്ടി എല്ലാവർക്കും കാണാനും കേൾക്കാനും പാകത്തിൽ അങ്ങ് പുതിയ ഒരു മിമ്പർ പണിത് അതിന്റെ മുകളിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫഹന്നൽ ജിദ്ഉ ലിഫിറാഖിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ വേർപാട് സഹിക്കാനാകാത്ത ആ അചേതന വസ്തു, നിർജീവ വസ്തു ഈത്തപ്പന കുറ്റി ഏങ്ങിക്കരഞ്ഞില്ലേ നബിയേ?
ഫലമ്മാ കസുറന്നാസ്, ദീൻ വികസിച്ചോ, പരിശുദ്ധ കലിമത്തു തൗഹീദ് ഉരുവിട്ടുകൊണ്ട് ഇസ്ലാം ദീനിൽ മെമ്പർമാർ വന്ന് അണിനിരന്നപ്പോ, ജനങ്ങളുടെ ആധിക്യമുണ്ടായപ്പോ, ജനങ്ങൾ അധികരിച്ചപ്പോൾ ഇത്തഖദ്ത മിമ്പറൻ ലിതുസ്മിഅഹും, സൗകര്യത്തിന് വേണ്ടി എല്ലാവർക്കും കാണാനും കേൾക്കാനും പാകത്തിൽ അങ്ങ് പുതിയ ഒരു മിമ്പർ പണിത് അതിന്റെ മുകളിൽ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരുന്നപ്പോൾ ഫഹന്നൽ ജിദ്ഉ ലിഫിറാഖിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ വേർപാട് സഹിക്കാനാകാത്ത ആ അചേതന വസ്തു, നിർജീവ വസ്തു ഈത്തപ്പന കുറ്റി ഏങ്ങിക്കരഞ്ഞില്ലേ നബിയേ?
ഹത്താ ജഅൽത യദക അലൈഹി ഫസകനാ, അങ്ങയുടെ തിരുകരം ആ ഏങ്ങിക്കരഞ്ഞൽ കരയൽ കേട്ടപ്പോൾ അങ്ങ് മിമ്പറിൽ നിന്ന്, പുത്തൻ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങിയിട്ട് ആ മൂലയിലേക്ക് മാറ്റപ്പെട്ട ഈത്തപ്പനത്തടിയിൽ അങ്ങയുടെ പരിഭാവനമായ കൈ വെച്ചപ്പോൾ ഫസകന യാ റസൂലല്ലാഹ്, ആ നിർജീവ വസ്തുവിന്റെ ഏങ്ങലടിച്ചുകൊണ്ടുള്ള കരച്ചിൽ നിലച്ചില്ല നബിയേ, നിന്നില്ല നബിയേ, അത് മൗനത്തോടെ നിലകൊണ്ടില്ല നബിയേ.
ഹത്താ ജഅൽത യദക അലൈഹി ഫസകനാ, അങ്ങയുടെ തിരുകരം ആ ഏങ്ങിക്കരഞ്ഞൽ കരയൽ കേട്ടപ്പോൾ അങ്ങ് മിമ്പറിൽ നിന്ന്, പുത്തൻ മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങിയിട്ട് ആ മൂലയിലേക്ക് മാറ്റപ്പെട്ട ഈത്തപ്പനത്തടിയിൽ അങ്ങയുടെ പരിഭാവനമായ കൈ വെച്ചപ്പോൾ ഫസകന യാ റസൂലല്ലാഹ്, ആ നിർജീവ വസ്തുവിന്റെ ഏങ്ങലടിച്ചുകൊണ്ടുള്ള കരച്ചിൽ നിലച്ചില്ല നബിയേ, നിന്നില്ല നബിയേ, അത് മൗനത്തോടെ നിലകൊണ്ടില്ല നബിയേ.
സ്വലാത്താണിത്. എന്നിട്ടോ ഉമ്മത്തുക കാനത്ത് ഔലാ ബിൽ ഹനീനി ഇലൈക.
എന്നിട്ടോ ഫഉമ്മത്തുക കാനത്ത് ഔലാ ബിൽ ഹനീനി ഇലൈക.
അതുകൊണ്ട് നബിയേ, അങ്ങയുടെ കാര്യത്തിൽ, അങ്ങയുടെ വേർപാടിന്റെ കാര്യത്തിൽ ഈത്തപ്പന കുറ്റിയേക്കാൾ കരയേണ്ടത് അങ്ങയുടെ സമുദായമായ ഞങ്ങളാണ്.
അതുകൊണ്ട് നബിയേ, അങ്ങയുടെ കാര്യത്തിൽ, അങ്ങയുടെ വേർപാടിന്റെ കാര്യത്തിൽ ഈത്തപ്പന കുറ്റിയേക്കാൾ കരയേണ്ടത് അങ്ങയുടെ സമുദായമായ ഞങ്ങളാണ്.
ലമ്മാ ഫാറഖ്തഹും, നബിയേ, റഫീഖുൽ അഅ്ലയിലേക്ക്, അത്യുന്നത കൂട്ടുകാരന്റെ സവിധത്തിലേക്ക്, അതേ യജമാനനായ റബ്ബിന്റെ സന്നിധിയിലേക്ക് അങ്ങ് ഞങ്ങളെ ഇട്ടേച്ചു പോയില്ലേ?
ലമ്മാ ഫാറഖ്തഹും, നബിയേ, റഫീഖുൽ അഅ്ലയിലേക്ക്, അത്യുന്നത കൂട്ടുകാരന്റെ സവിധത്തിലേക്ക്, അതേ യജമാനനായ റബ്ബിന്റെ സന്നിധിയിലേക്ക് അങ്ങ് ഞങ്ങളെ ഇട്ടേച്ചു പോയില്ലേ?
അതുകൊണ്ട് ഈ തേങ്ങിക്കരയേണ്ടത് അങ്ങയുടെ ഉമ്മത്തായ ഞങ്ങളാകുന്നു നബിയേ.
അതുകൊണ്ട് ഈ തേങ്ങിക്കരയേണ്ടത് അങ്ങയുടെ ഉമ്മത്തായ ഞങ്ങളാകുന്നു നബിയേ.
ബി അബീ അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്, എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കാൻ ഒരുക്കമാണ് നബിയേ.
ബിഅബീ അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്, എന്റെ മാതാപിതാക്കളെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കാൻ ഒരുക്കമാണ് നബിയേ.
ലഖദ് ബലഗ മിൻ ഫളീലതിക ഇൻദഹു, അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എത്രയാണെന്നറിയോ?
ലഖദ് ബലഗ മിൻ ഫളീലതിക ഇൻദഹു, അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എത്രയാണെന്നറിയോ?
അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം അൻ അജ്അല ത്വാഅതക ത്വാഅതഹു ഫഖാല അസ്സ വജല്ല ഫിൽ ഖുർആൻ വമൻ യുതിഇൽ റസൂല ഫഖദ് അതാഅ അല്ലാഹ്.
അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം അൻ അജ്അല ത്വാഅതക ത്വാഅതഹു. ഫഖാല അസ്സ വജല്ല ഫിൽ ഖുർആൻ വമൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സലാത്തിൽ ഹദീസുണ്ട്, ആയത്തുണ്ട്, ഒക്കെ ഉണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സ്വലാത്തിൽ ഹദീസുണ്ട്, ആയത്തുണ്ട്, ഒക്കെ ഉണ്ട്.
ഈ തേങ്ങ തേങ്ങിക്കരച്ചിൽ ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം.
ഈ തേങ്ങിക്കരച്ചിൽ ബുഖാരി മുസ്ലിം കാണാം.
ഈത്തപ്പന കുറ്റിയുടെ കരച്ചിൽ.
ഈത്തപ്പനക്കുട്ടിയുടെ കരച്ചിൽ.
നബിയേ, അള്ളാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം അൻ അജ്അല ത്വാഅതക ത്വാഅതഹു, അങ്ങേക്ക് വഴിപ്പെട്ടാൽ, അങ്ങയെ അനുസരിച്ചാൽ, അങ്ങയെ നിരുപാധികം പിന്തുടർന്നാൽ, ബുദ്ധി പണയം വെച്ച് അങ്ങയുടെ പിറകിലങ്ങ് നടന്നു വന്നാൽ അത് അള്ളാഹുവിനുള്ള അനുസരണയാണെന്ന് അള്ളാഹു പറയുന്ന വിധത്തിലേക്ക് അങ്ങയുടെ സ്ഥാനം ഉയർന്നല്ലോ നബിയേ.
നബിയേ, അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം അൻ അജ്അല ത്വാഅതക ത്വാഅതഹു, അങ്ങേക്ക് വഴിപ്പെട്ടാൽ, അങ്ങയെ അനുസരിച്ചാൽ, അങ്ങയെ നിരുപാധികം പിന്തുടർന്നാൽ, ബുദ്ധി പണയം വെച്ച് അങ്ങയുടെ പിറകിലങ്ങ് നടന്നു വന്നാൽ അത് അള്ളാഹുവിനുള്ള അനുസരണയാണെന്ന് അള്ളാഹു പറയുന്ന വിധത്തിലേക്ക് അങ്ങയുടെ സ്ഥാനം ഉയർന്നല്ലോ നബിയേ.
ഫഖാല അസ്സ വജല്ല, അള്ളാഹ് ഖുർആനിൽ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ നബിയേ, വമൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്.
ഫഖാല അസ്സ വജല്ല, അള്ളാഹ് ഖുർആനിൽ ഞങ്ങളെ പഠിപ്പിച്ചല്ലോ നബിയേ, വമൻ യുതിഇർ റസൂല ഫഖദ് അതാഅ അല്ലാഹ്.
ആര് റസൂലിനെ അനുസരിച്ചുവോ ഫഖദ് അതാഅ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചിട്ടുണ്ട്.
ആര് റസൂലിനെ അനുസരിച്ചുവോ അല്ലാഹ്, അവൻ അള്ളാഹുവിനെ അനുസരിച്ചിട്ടുണ്ട്.
അള്ളാഹിനെ അനുസരിക്കും ഞാൻ.
അള്ളാഹിനെ അനുസരിക്കും ഞാൻ.
നബിയെ അനുസരിക്കണമെങ്കിൽ ഞാനൊന്ന് നോക്കൂ, ആ ഹദീസ് ലൈഫാണോ സ്വഹീഹാണോ നോക്കിക്കോ, കുഴപ്പമില്ല.
നബിയെ അനുസരിക്കണമെങ്കിൽ ഞാനൊന്ന് നോക്കൂ, ആ ഹദീസ് ലൈഫാണോ സ്വഹീഹാണോ നോക്കിക്കോ, കുഴപ്പമില്ല.
അതല്ല, ബുഖാരിയിലുള്ള സ്വഹീഹായ ഹദീസ് ആണെങ്കിൽ തന്നെ ഞാനൊന്ന് നോക്കും.
അതല്ല, ബുഖാരിയിലുള്ള സ്വഹീഹായ ഹദീസ് ആണെങ്കിൽ തന്നെ ഞാനൊന്ന് നോക്കും, എന്റെ ചിന്തയിലിട്ട് എന്റെ ബുദ്ധിയുടെ മാനദണ്ഡം വെച്ചുകൊണ്ട് ഞാനൊന്ന് അളക്കും.
എൻ്റെ ചിന്തയിലിട്ട് എൻ്റെ ബുദ്ധിയുടെ മാനദണ്ഡം വെച്ചുകൊണ്ട് ഞാനൊന്ന് അളക്കും. പറ്റൂല. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജം മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ.
ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും ثم ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജം മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ.
എന്തൊക്കെ ഏതൊക്കെ നീറുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും പുണ്യനബി തീരുമാനിക്കുന്ന തീരുമാനം മനസ്സിൽ ഒരു വെറുപ്പ് കൂടാതെ, ഒരു അരോചകം കൂടാതെ, ഒരു വൈമനസ്യവും കൂടാതെ ആ തീരുമാനം എപ്പോഴാണോ നിങ്ങൾ ശിരസാ വഹിക്കുന്നത് എങ്കിൽ, അംഗീകരിച്ച് നടപ്പാക്കുന്നതെങ്കിൽ, അപ്പോൾ മാത്രമാണ് നിങ്ങൾ മുഅ്മിനീങ്ങളാവുക.
എന്തൊക്കെ ഏതൊക്കെ നീറുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും പുണ്യനബി തീരുമാനിക്കുന്ന തീരുമാനം മനസ്സിൽ ഒരു വെറുപ്പ് കൂടാതെ, ഒരു അരോചകം കൂടാതെ, ഒരു വൈമനസ്യവും കൂടാതെ ആ തീരുമാനം എപ്പോഴാണോ നിങ്ങൾ ശിരസാ വഹിക്കുന്നത് എങ്കിൽ, അംഗീകരിച്ച് നടപ്പാക്കുന്നതെങ്കിൽ അപ്പോൾ മാത്രമാണ് നിങ്ങൾ മുഅ്മിനീങ്ങളാവുക.
റബ്ബിനെ തന്നെയാണ് സത്യം.
റബ്ബിനെ തന്നെയാണ് സത്യം.
പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ.
അങ്ങയുടെ മഹത്വം ഇത്ര വലുതാണല്ലോ റസൂലേ.
അങ്ങയുടെ മഹത്വം ഇത്ര വലുതാണല്ലോ റസൂലേ.
ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാ.
അബീ അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്.
ആ swalath മുഴുവന്റെ ഓർമ്മയിലില്ല, ഉള്ളത് പറയാ.
ആ swalath മുഴുവന്റെ ഓർമ്മയിലില്ല, ഉള്ളത് പറയാ.
എന്റെ മാതാപിതാക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാൻ ഒരുക്കമാണ് നബിയേ.
എന്റെ മാതാപിതാക്കളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കാൻ ഒരുക്കമാണ് നബിയേ.
ലഖദ് ബലഗ മിൻ ഫളീലതിക ഇൻദഹു, അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എത്ര വലുതാ.
ലഖദ് ബലഗ മിൻ ഫളീലതിക ഇൻദഹു, അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എത്ര വലുതാ.
അന്ന അഹ്ലന്നാർ യവദ്ദൂന അൻ യകൂനൂ ഖദ് അതാഊക വഹും ഫീഹാ യുഅஸബൂൻ വയഖൂലൂൻ യാ ലൈതനാ അതഅന അല്ലാഹ വഅതഅന റസൂല.
അന്ന അഹ്ലന്നാർ യവദ്ദൂന അൻ യകൂനൂ ഖദ് അതാഊക വഹും ഫീഹാ യുഅസ്സബൂൻ വയഖൂലൂൻ യാ ലൈതനാ അതഅന അല്ലാഹ വഅതഅന റസൂല.
അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എവിടെയെത്തി നബിയേ?
അല്ലാഹുവിങ്കൽ അങ്ങേക്കുള്ള സ്ഥാനം എവിടെയെത്തി നബിയേ?
നരകക്കാരായ ആളുകൾ ആർത്ത് വിളിച്ച് പൊട്ടിക്കരഞ്ഞു പറയുന്നതെന്താ?
നരകക്കാരായ ആളുകൾ ആർത്ത് വിളിച്ച് പൊട്ടിക്കരഞ്ഞു പറയുന്നതെന്താ?
ഞങ്ങൾ റസൂലിനെ വഴിപ്പെട്ടില്ലല്ലോ.
ഞങ്ങൾ റസൂലിനെ വഴിപ്പെട്ടില്ലല്ലോ.
വഹും ഫീഹാ യുഅസ്സബൂൻ.
വഹും ഫീഹാ യുഅസ്സബൂൻ.
നരകശിക്ഷയിലകപ്പെട്ട നരകാവകാശികളായ നരകവാസികളായ ആളുകൾ വിളിച്ചു പറയുന്നത് യാ ലൈതനാ അതഅനല്ലാഹ വ അതഅന റസൂല.
നരകശിക്ഷയിലകപ്പെട്ട നരകാവകാശികളായ നരകവാസികളായ ആളുകൾ വിളിച്ചു പറയുന്നത് യാ ലൈതനാ അതഅനല്ലാഹ വഅതഅന റസൂല.
അങ്ങയെ വഴിപ്പെടാത്തതിലുള്ള ദുഃഖമാണ് നരകത്തിൽ കിടന്നവരെ വിളിച്ചു പറയുന്നത്.
അങ്ങയെ വഴിപ്പെടാത്തതിലുള്ള ദുഃഖമാണ് നരകത്തിൽ കിടന്നവർ വിളിച്ചു പറയുന്നത്.
ബി അബി അന്ത വ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ മാതാപിതാക്കളെ ദണ്ഡം നൽകാം നബിയേ.
അബി അന്ത വ ഉമ്മീ യാ റസൂലല്ലാഹ്, എന്റെ മാതാപിതാക്കളെ ദണ്ഡം നൽകാം നബിയേ.
ലഇൻ കാന മൂസ ഇബ്നു ഇമ്രാൻ അഅതാഹു അല്ലാഹു ഹജറൻ തതഫജ്ജറു മിൻഹുൽ അൻഹാർ.
ലഇൻ കാന മൂസ ഇബ്നു ഇമ്രാൻ അഅതാഹുല്ലാഹു ഹജറൻ തതഫജ്ജറു മിൻഹുൽ അൻഹാർ.
നബിയേ, മൂസാ കലീം അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു കല്ല് കൊടുത്തെങ്കിൽ എങ്ങനത്തെ കല്ലാണ്?
നബിയേ, മൂസാ കലീം അലൈഹിസ്സലാമിന് അള്ളാഹു ഒരു കല്ല് കൊടുത്തെങ്കിൽ എങ്ങനത്തെ കല്ലാണ്?
തതഫജ്ജറു മിൻഹുൽ അൻഹാർ.
തതഫജ്ജറു മിൻഹുൽ അൻഹാർ.
ആ കല്ലിൽ നിന്ന് ഉറവ വന്നുകൊണ്ടിരിക്കുന്നു.
ആ കല്ലിൽ നിന്ന് ഉറവ വന്നുകൊണ്ടിരിക്കുന്നു.
ഒരു ചെറിയ കല്ലിൽ നിന്ന് നിലക്കാത്ത, വറ്റി വരണ്ടു പോകാത്ത ഉറവ ഒരു മുഅ്ജിസത്താണ്.
ചെറിയ കല്ലിൽ നിന്ന് നിലക്കാത്ത, വറ്റി വരണ്ടു പോകാത്ത ഉറവ ഒരു മുഅ്ജിസത്താണ്.
മൂസാ നബിക്ക് അള്ളാഹു അത് നൽകിയെങ്കിൽ ഫമാദാ ബിഅഅജബ മിൻ അസാബിഇക ഹീന നബഅ മിൻഹൽ മാ.
മൂസാ നബിക്ക് അല്ലാഹു അത് നൽകിയെങ്കിൽ വമാദാ ബിഅഅജബ മിൻ അസാബിഇക ഹീന നബഅ മിൻഹൽ മാ.
നബിയേ, അതിലും എത്ര വലിയ അത്ഭുതമാണ് അങ്ങയുടെ തിരുകരം, അങ്ങയുടെ വിരലുകൾ.
നബിയേ, അതിലും എത്ര വലിയ അത്ഭുതമാണ് അങ്ങയുടെ തിരുകരം, അങ്ങയുടെ വിരലുകൾ.
ആ വിരലുകൾക്കിടയിൽ നിന്ന് ഹീന നബഅ മിൻഹൽ
ആ വിരലുകൾക്കിടയിൽ നിന്ന് ഹീന നബഅ
വിരലുകൾക്കിടയിൽ നിന്ന് ഉറവ വന്നില്ലേ നബിയേ?
വിരലുകൾക്കിടയിൽ നിന്ന് ഉറവ വന്നില്ലേ നബിയേ?
ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം.
ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം.
അത് വിയർപ്പ് പോലെ ഇറ്റി ഇറ്റി വീഴല്ല, ശക്തമായ ജലപ്രവാഹം.
അത് വിയർപ്പ് പോലെ ഇറ്റി വീഴല്ല, ശക്തമായ ജലപ്രവാഹം.
നൂറുകണക്കിന് സ്വഹാബത്തിന് കുടിക്കാനും വുളൂ ചെയ്യാനും തികയുന്ന തരത്തിൽ ആ കരങ്ങൾക്കിടയിൽ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഉറവയായി വന്നില്ലേ നബിയെ?
നൂറുകണക്കിന് സ്വഹാബത്തിന് കുടിക്കാനും വുളൂ ചെയ്യാനും തികയുന്ന തരത്തിൽ ആ കരങ്ങൾക്കിടയിൽ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഉറവയായി വന്നില്ലേ നബിയെ?
ഈ അത്ഭുതത്തിന്റെ മുന്നിൽ മൂസ ബിൻ ഇമ്രാന് ലഭിച്ച കല്ല് ഫമാദാ ബിഅഅജബ.
ഈ അത്ഭുതത്തിന്റെ മുന്നിൽ മൂസ ബിൻ ഇമ്രാന് ലഭിച്ച കല്ല് ഫമാദാ ബിഅഅജബ.
എന്ത് അത്ഭുതാ അതില്!
എന്ത് അത്ഭുതാ അതില്!
മൂസാ നബിയെ കൊച്ചാക്കല്ലത്.
മൂസാ നബി കൊച്ചാക്കല്ലത്.
മൂസാ നബിക്ക് കൊടുക്കേണ്ട സ്ഥാനവും പദവിയും മഹത്വവും കൊടുത്തിട്ട് പുണ്യനബിയെ കുറിച്ച് സ്വലാത്ത് ചൊല്ലുക.
മൂസാ നബിക്ക് കൊടുക്കേണ്ട സ്ഥാനവും പദവിയും മഹത്വവും കൊടുത്തിട്ട് പുണ്യ നബിയെ കുറിച്ച് സ്വലാത്ത് ചൊല്ലുക.
സ്വല്ലല്ലാഹു അലൈക.
സ്വല്ലല്ലാഹു അലൈക.
കണ്ടോ, ഇതൊക്കെ പറഞ്ഞിട്ട് കൂടെ ഇതും പറയും ഉമർ റളിയല്ലാഹു അൻഹു സ്വല്ലല്ലാഹു അലൈക.
ഇതൊക്കെ പറഞ്ഞിട്ട് കൂടെ ഇതും പറയും ഉമർ റളിയല്ലാഹു സ്വല്ലല്ലാഹു അലൈക.